നമസ്കാരം. രാജ്യത്തെ ഗതാഗത കുരുക്കിന് പരിഹാരമായി മെട്രോ ട്രെയിൻ പദ്ധതി ആരംഭിക്കാൻ ഒമാനും. മസ്കറ്റ് മെട്രോ പദ്ധതിയുടെ വിശദമായ പഠനം ഈ വർഷം തന്നെ ആരംഭിക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. സുൽത്താൻ ഹൈതം സിറ്റിക്കും റുവി സിബിഡിക്കും ഇടയിൽ അൻപത് കിലോമീറ്റർ ദൂരത്തേക്കാണ് ആദ്യഘട്ടത്തിൽ ആ, മെട്രോ ട്രെയിൻ സർവീസ് നടത്തുക. മസ്കറ്റ് മെട്രോ യാഥാർത്ഥ്യമാകുന്നതോടെ തലസ്ഥാന നഗരിയിലെ ഗതാഗത കുരുക്കിന് വലിയ പരിഹാരമുണ്ടാകുമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം, നിർദ്ദിഷ്ട C B D, Ghala, Al Khuwair, downtown ജില്ലകളിലൂടെ കടന്നു പോകുന്ന ഈ അൻപത് കിലോമീറ്റർ റൂട്ടിൽ ഏകദേശം മുപ്പത്തിയാറ് സ്റ്റേഷനുകൾ ഉണ്ടാകും. പ്രധാന നഗര കേന്ദ്രങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മെട്രോയുടെ റൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മസ്കറ്റ് മെട്രോ പദ്ധതി രാജ്യത്തെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണാൻ ഉതകുന്ന വരും കാലങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുഗതാഗത പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെട്രോ പദ്ധതിയും അനുബന്ധ പഠനങ്ങളും നടത്തി തുടർ പ്രവർത്തനങ്ങൾക്കുള്ള രൂപരേഖ തയ്യാറാക്കുന്നതിന് ഒരു പ്രത്യേക സംഘത്തിനും രൂപം നൽകിയതായി Vision twenty forty implementation follow up യൂണിറ്റിന്റെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സംഘം മെട്രോയുടെ പ്രാഥമിക സാധ്യതാ പഠനം തയ്യാറാക്കി ഇതിനകം റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ഘട്ടത്തിൽ സാങ്കേതിക ആവശ്യകതകൾ പൂർത്തിയാക്കുന്നതിന് ഒരു പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റിനെ നിയമിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.